ഹായ്, നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യുമ്പോഴേ അറിയാതെ ഇപ്പം സപ്പോസ് നമ്മളൊരു മോട്ടിവേഷൻ ക്ലാസ്സിന് പോകണമെന്നിരിക്കട്ടെ. മോട്ടിവേഷൻ ക്ലാസ്സിന് പോകുമ്പോൾ അവിടെ ആ മോട്ടിവേറ്ററായിട്ട് നിൽക്കുന്ന ആളിൽ നിന്നും നമ്മളെല്ലാം ഇങ്ങനെ നമ്മൾ പൈസ കൊടുത്തുമായിരിക്കും ചിലപ്പോൾ പോകുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഓർഗനൈസേഷൻ പൈസ കൊടുത്ത് ഒരാളെ സംഘടിപ്പിച്ചിട്ടുണ്ടാകും അല്ലേ? അങ്ങനെ നമ്മൾ പോകുമ്പോൾ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത് എന്താണ്? ആ അവിടെ പറയുന്ന ആൾ നമ്മളെ പിടിച്ചിരുത്താൻ നോക്കുന്നത് എക്സ്പെക്റ്റ് ചെയ്യും. Yes, correct. പിന്നെ ഒന്ന് എന്താണെന്ന് വെച്ചാൽ നമ്മളവരുടെ ഭാഷ ശ്രദ്ധിക്കുക അല്ലേ? ഭാഷ എപ്പോഴും ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഒരു സാധനം തന്നെയാണ് ലാംഗ്വേജ്. അത് ഇംഗ്ലീഷിലാണെങ്കിൽ വളരെ ആർട്ടിക്കുലേറ്റഡ് ആയിട്ട് പറയാൻ സാധിക്കണം, കേൾക്കുന്നവർക്ക് മനസ്സിലാക്കുന്ന സിമ്പിൾ ഭാഷയിൽ പറയാൻ സാധിക്കണം. അവിടെ ഇരിക്കുന്നവർ ഇവിടെ നിന്ന് പറയുന്ന ആളുടെ വാക്കുകളിൽ നിന്നാണ് മനസ്സിലാക്കുന്നത്. അതേപോലെ തന്നെയാണ് പ്രസംഗങ്ങൾ നമ്മൾ ഇൻ്റർപ്രറ്റ് ചെയ്യുന്നതും അല്ലേ? മുഴുവൻ പ്രസംഗങ്ങൾ കേൾക്കാതെ ചിലപ്പോൾ ചെറിയ ചെറിയ സ്നിപ്പറ്റ്സ് ഒക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കേൾക്കുമ്പോൾ നമുക്കത് ചിലപ്പോൾ ഇഷ്ടമായെന്ന് വരികയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആ പ്രസംഗത്തിൻ്റെ സംക്ഷിപ്ത രൂപം അതിലുണ്ടാവില്ല. അദ്ദേഹം ആദ്യം ഒരു എക്സാമ്പിൾ പറഞ്ഞിട്ട് അടുത്തതിലേക്ക് കടന്നതായിരിക്കാം. അങ്ങനെയും ആയിരിക്കാം ഞാൻ ഈ ഇതിനകത്ത് വരുന്ന കമൻസൊക്കെ ഇല്ലേ, എല്ലാവർക്കും ചിലപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ടൈപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ കമൻറ്റ് സെക്ഷനിൽ എന്ത് പറഞ്ഞാലും അതിനെ അവഗണിക്കുക, അതാ നല്ലത് കേട്ടോ. Because ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ സഫിയ പറഞ്ഞു എൻ്റെ അടുത്ത്, ചേച്ചി അത് പോസിറ്റീവ് കമൻ്റ് ആയിരിക്കാം എന്ന് പറഞ്ഞു. ആയിരിക്കട്ടെ, അങ്ങനെ തന്നെ ആയിരിക്കട്ടെ. പക്ഷേ ഒരു കണ്ടന്റ് എന്നുള്ള നിലയിലാണ് ഞാൻ ആ സ്കിൻ കളറിനെ പറ്റിയൊക്കെ പറഞ്ഞിട്ട്. ഇതൊന്നും വലിയ കാര്യമൊന്നുമല്ല, ഇതൊക്കെ ഒരു ദിവസത്തെ സംവാദം എന്നതിലുപരി ആരും നെഞ്ചിലേറ്റേണ്ട കാര്യമില്ല കേട്ടോ. അപ്പം ഞാൻ ഇന്ന് പറയാൻ വരുന്നത് ഈ മോട്ടിവേഷൻ സ്പീക്കറായിട്ടുള്ള ആൾക്കാരുടെ ചില കുറേ നല്ല സ്പീക്കേഴ്സിന് ഞാനും കേൾക്കാറുണ്ട് കേട്ടോ. ഞാൻ കേട്ട ഒരാളുടെയാണ് ഞാൻ പറയണേ. ഞാൻ കേട്ടത് Abhishad Guruvayoor എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. Abhishad Guruvayoor എന്ന് അടിച്ചു നോക്കൂട്ടോ. നന്നായി പറയുന്നുണ്ട്, നല്ല കുട്ടികളെയൊക്കെ ഇങ്ങനെ കയ്യിലെടുക്കാൻ പറ്റുന്നുണ്ട്. പുള്ളി ബെൻസ് വാങ്ങിച്ച കാര്യം, 1 crore rupees എങ്ങനെ ഉണ്ടാക്കണേ, ആ മൈൻഡ് സെറ്റിലേക്ക് വരണതെല്ലാം ഭയങ്കര നല്ലതാണ് കേട്ടോ. ഒന്നും അതിനകത്ത് അധികം അങ്ങനെ കുറ്റം പറയാനൊന്നുമില്ല. പക്ഷെ അതിനകത്ത് ചില വേർഡ്സ് പെട്ടെന്ന് പുള്ളി ഒന്ന് തമാശയാക്കി വേണ്ടിയിട്ട് പറയണായിരിക്കാം. ആരെങ്കിലും കേൾക്കുന്നവരുണ്ടെങ്കിൽ അഭിഷാദിനോട് ഒന്ന് പറയണേ, എനിക്ക് അദ്ദേഹത്തെ ഒരു പരിചയമില്ല. പിന്നെ അദ്ദേഹത്തെക്കാളും എന്താ പറയുക, ലോകപരിചയം കുറച്ച് കൂടുതലുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ചിലപ്പോൾ അതും ഇല്ല ചേച്ചി ഞാൻ കൂടുതൽ രോഗം കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ okay fine, but this is my opinion കേട്ടോ. നമുക്ക് ഒപ്പീനിയൻസ് പറയണതിന് കുഴപ്പമില്ലല്ലോ, പോസിറ്റീവായാലും നെഗറ്റീവായാലും എടുക്കണം എന്നാണല്ലോ. അപ്പം ഞാനും ആ കൂട്ടത്തിലാണല്ലോ പെടുന്നത് അല്ലേ. അതുകൊണ്ട് പറയാണ്, ഒരു മോട്ടിവേഷൻ ക്ലാസ് പുള്ളി നടത്തുമ്പോൾ കുട്ടികളിങ്ങനെ രസിച്ചിരുന്ന് കേൾക്കണേൻ്റെ ഒരു ഫ്ലോയിൽ പറഞ്ഞു പോയതാണെന്ന് തോന്നുന്നു. ഒരു കുട്ടി, ഒരു 18ഓ 20ഓ വയസ്സോ പ്രായമുള്ള കോളേജ് സ്റ്റുഡൻസിനെയാണ് അദ്ദേഹം ഇൻ്റർവ്യൂ എങ്ങനെയാണ് ഫേസ് ചെയ്യേണ്ടതെന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. എല്ലാം നല്ല പോയിന്റ്സ് ഒക്കെ തന്നെയാണ്. അപ്പോൾ അത് ഡെമോൺസ്ട്രേറ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഇടയ്ക്കൊന്ന് വേറൊരു കുട്ടി തന്നെ, ഇതുപോലെ ഒരു 10, 20, 22 വയസ്സുകൾക്കുള്ളിലുള്ള ഒരു കുട്ടി വന്നിട്ട് അകത്തേക്ക് വന്ന് എന്തോ സംസാരിക്കുകയാണ്. അപ്പം ഈ കുട്ടി ഇവിടെ നടക്കുന്ന ഒന്നും ശ്രദ്ധിക്കുന്നില്ല. അദ്ദേഹം സ്റ്റേജിൽ നിന്ന് വിളിച്ചറിയണേ, അതേതാ പിശാച് പറയാമോ? അതെല്ലാവരും ചിരിക്കാൻ തുടങ്ങി. ഈ കുട്ടി കേട്ടിട്ടും ഉണ്ടാവില്ലായിരിക്കും, പക്ഷെ കേട്ടിട്ടുണ്ടെങ്കിൽ അതിന് ഫീൽ ചെയ്യില്ലേ, ആ കുഞ്ഞിനെ ഫീൽ ചെയ്യില്ലേ, അല്ലേ? അത് ഇനി ഇപ്പം ഞാൻ ഈ തമിഴും ഒക്കെ കൂട്ടിക്കലർത്തി ചില സമയത്ത് വരുന്നോണ്ടേ, 10-25 വർഷം തമിഴ്നാട്ടിൽ കഴിഞ്ഞോണ്ട് അതെന്ന് ചിലപ്പോൾ പറഞ്ഞെന്നിരിക്കും പെട്ടെന്ന്, അതിന് ഇതിന് അങ്ങനെ പറയാൻ പാടില്ല എന്ന് എൻ്റെ പല ആൾക്കാരും പറയുന്നുണ്ട്. ഞാനും ശ്രമിക്കുന്നുണ്ട് പറയരുത്, അതിന് ഫീൽ ചെയ്യില്ലേന്ന് വെച്ചാൽ ഞാൻ എൻ്റെ കമ്പാഷൻ കാണിക്കുന്നതാണ് അത് എന്ന് പറയുമ്പോൾ നമ്മുടെ അടുത്തുള്ള ഒരാളായിട്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഞാനും യൂസ് ചെയ്യാൻ പാടില്ല അല്ലേ, അങ്ങനെ കമൻറ്റ് ചെയ്യണേ, അതൊന്നും യൂസ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ചിലരുടെ ഇതെങ്കിൽ ചിലർക്ക് അത് ഒഫൻഡഡ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് പറയണം കേട്ടോ. ഞാൻ പറയുന്നത് കൂടുതൽ അടുപ്പത്തിന് വേണ്ടി പറയുന്നതാണ്, പക്ഷെ അത് കേൾക്കുന്നവർക്ക് അങ്ങനെയല്ലായിരിക്കാം. അപ്പോൾ ഈ അഭിഷാദിൻ്റെ പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, ഇതേതായി പിശാച് അങ്ങനെ പറയും. അത് അവരുടെ ആ തൃശ്ശൂർ ഏരിയയിൽ അങ്ങനെ അതൊരു സ്ലാങ് ആണെന്ന് തോന്നുന്നു, എന്തൂട്ടറ ഷെവി അങ്ങനെയൊക്കെ പറയുന്നത്. ബട്ട് അതൊരു മോട്ടിവേഷൻ ക്ലാസ്സിൽ വേറൊരു സ്ഥലത്ത് വന്നെന്ന് പറയുമ്പോൾ അതെങ്ങനെ എടുക്കപ്പെടും എന്നെനിക്കറിയില്ല. ബട്ട് it's better അല്ലേ അങ്ങനെ പറയാണ്ടിരിക്കുക. അല്ലെങ്കിൽ പുതിയ അത് അറിയാതെ പറഞ്ഞു വേണമെങ്കിൽ മക്കളെ അങ്ങനെ യൂസ് ചെയ്യരുത് കേട്ടോ, ഞാനതൊരു ഫ്ലോയിൽ പറഞ്ഞു പോയതാണെന്നുള്ളൊരു ഒരു സെൻറ്റൻസ് കൂടെ ആഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. നിങ്ങൾ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അങ്ങനെ കുറേ സ്ലാങ്സ് ഉണ്ട്. നമ്മൾ ഈ വേർഡ്സില്ലേ, ഈ പർട്ടിക്കുലർ വേർഡ്സ് വന്നിട്ട് നമ്മൾ പല കോണ്ടെക്സ്റ്റിലും ഇങ്ങനെ നല്ലതിനെ അല്ലാത്തതിനെ സൂചിപ്പിക്കുന്ന വേർഡ്സ് ആണല്ലോ ചെകുത്താൻ, പിശാച് എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് അതായത് ഈവിൾ എന്നുള്ള അർത്ഥത്തിലും കൂടിയാണല്ലോ അത്. ദേഷ്യത്തിലും ഉപയോഗിക്കും, തമാശയ്ക്ക് ഉപയോഗിക്കും. അതെല്ലാം ഉപയോഗിക്കുമ്പോൾ ആ കോണ്ടെക്സ്റ്റ് അനുസരിച്ച് ചിലപ്പോൾ അത് ഡൈല്യൂട്ടായി പോയേക്കാം, അതിന് വലിയ പ്രാധാന്യം ഇല്ലാതെ ആയേക്കാം. പക്ഷെ എപ്പോഴും അത് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഈ മോട്ടിവേഷൻ പോലെയുള്ള സ്ഥലങ്ങളിൽ വന്നിരിക്കുമ്പോൾ അതൊരു അവിടെ ഒരു അപക്വമായ ഒരു സംസാര രീതിയല്ലേ അത്, എൻ്റെ അഭിപ്രായം. Again, this is my own opinion. ആരുടെയും എല്ലാവരുടെയും അഭിപ്രായം കേൾക്കാൻ എനിക്കിഷ്ടം താല്പര്യമുണ്ട്, പറഞ്ഞോളൂ കേട്ടോ. സോ ഇതൊന്ന് പറയണമെന്ന് ഞാൻ വിചാരിച്ചിട്ട് എനിക്കങ്ങനെ തോന്നി അതിൽ. കാരണം ട്രിവാൻഡ്രം ടു കാസർഗോഡ് സ്ലാങ്സ് എല്ലാം ഭയങ്കര ഡിഫറെൻ്റ് ആണല്ലേ, നമുക്ക് മനസ്സിലാവില്ല. ചിലപ്പോൾ അവർ ഒരു വിധത്തിലുള്ള ഡിസ്റെസ്പെക്റ്റും ഉദ്ദേശിച്ചിട്ടായിരിക്കില്ല കണ്ണൂരുള്ളവരോ അല്ലെങ്കിൽ കാസർഗോഡുള്ളവരോ എറണാകുളംകാരോടോ സംസാരിക്കുമ്പോൾ ഇതെന്ത് ഭാഷയാണെന്ന് നമ്മൾ വിചാരിക്കുന്നത് അല്ലേ. തിരുവിതാംകൂർ, മധ്യ തിരുവിതാംകൂർ അങ്ങോട്ട് വരുമ്പോൾ കുറച്ചുകൂടി വേറെ തരം മലയാളമാണ്.
അങ്ങോട്ട് തിരുവനന്തപുരത്തേക്ക് ചെല്ലുമ്പോൾ ആളുകൾക്ക് കൂടുതൽ തമിഴ് മനസ്സിലാവും. കാരണം കന്യാകുമാരിയോട് ചേർന്ന് കിടക്കുന്നു. കന്യാകുമാരിയിൽ അധികം ആൾക്കാർ തമിഴാണ് സംസാരിക്കുന്നത്, അതൊക്കെ കൊണ്ടായിരിക്കാം. സോ അവിടെ ഒരു തമിഴ് ഇൻഫ്ലുവൻസ് വന്നേക്കാം. ഇപ്പുറത്തേക്ക് കാസർഗോഡിലേക്ക് പോകുമ്പോൾ തുളു, കന്നഡ ഇൻഫ്ലുവൻസ് വരുന്നുണ്ട്. കാരണം നമ്മൾ അപ്പുറത്തും ഇപ്പുറത്തും കിടക്കുന്ന ആളുകൾ സംസാരിക്കുന്നതിനോട് കുറച്ച് ചായ്വുണ്ടാവുമല്ലോ, അതുകൊണ്ട് അല്ലേ. ഇതൊരു കാര്യമാണ് എനിക്ക് ആദ്യം തന്നെ പോയിന്റ് ഔട്ട് ചെയ്യണമെന്ന് തോന്നിയിരുന്നത്. പിന്നെ വേറെ എന്തായിരുന്നു, വേറെ 2-3 പോയിന്റ്സും കൂടെ ഞാൻ വിചാരിച്ചു വെച്ചിരുന്നു, പിന്നെ പെട്ടെന്ന് മറന്നു പോണാ. ഇവിടെ തണുപ്പ് കുറേശ്ശെ തുടങ്ങിയോണ്ട് കുറച്ച് സ്വെറ്ററൊക്കെ ഇട്ട് പുറത്തേക്ക് പോയി. ഇന്ന് രാവിലെ ഒരു നല്ല കലക്കൻ ഫിൽറ്റർ കോഫി കുടിച്ചു, കുംഭകോണം കഫേന്ന്. ഞാനൊരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതൊരു ഫീലായിരുന്നു. പക്ഷേ ഇല്ലേ, നമുക്ക് ഓരോരുത്തർക്കും ഓരോ രുചിയായിരിക്കും. അരവിന്ദിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു ആ നെയ്യും ഒരു തവണ കഴിക്കുമ്പോൾ ഇഷ്ടമാകും. ഞാനെപ്പോഴും ഈ സംഗീത എന്ന് പറഞ്ഞ ഹോട്ടലിൽ പോയി പോയി ശീലമായിട്ട് എനിക്ക് അവരുടെ ഫുഡാണേ ഭയങ്കര ഇഷ്ടം. എന്നാലും ഇന്നൊന്ന് ഡിഫറെൻ്റ് ആയിട്ട് വേറൊരു കഫേയിൽ പോയി നോക്കാമെന്ന് വിചാരിച്ചു. പേരും എന്നെ വളരെയധികം അട്രാക്റ്റ് ചെയ്യുന്ന ഒരു പേരാണ് കുംഭകോണം കഫേ. അതുകൊണ്ടാണ് അവിടെ പോയത് കേട്ടോ. അങ്ങനെ രാവിലെ ഇന്നത്തെ ദിവസം അങ്ങനെ പോയി. ഇന്ന് മൺഡേ ആണ്. ഇവിടെ എന്താ പറയുക, UAEയുടെ നാഷണൽ ഡേ പ്രമാണിച്ച് അവധിയാണ്, നാളെയും അവധിയാണ്. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ കുറച്ച് റിലാക്സ്ഡ് ആയിട്ടിരിക്കുന്നു. അല്ലെങ്കിൽ അതിരാവിലെ എഴുന്നേറ്റിട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് അരവിന്ദ് ഓഫീസിൽ പോകണമല്ലോ, അതിൻ്റേതായ കുറച്ച് തിരക്കുകളൊക്കെ ഉണ്ടാവും. വളരെ ചെറിയ തിരക്കുകൾ, ഒരുപാട് തിരക്കുകളൊന്നുമില്ല. കാരണം എന്താണെന്നറിയോ, ഒരുപാട് ഡിഷസൊന്നും ഞാൻ ഉണ്ടാക്കാറില്ല എന്നുള്ളത് തന്നെ. എനിക്ക് പറ്റുന്നതേ ഞാൻ ചെയ്യത്തുള്ളൂ. ഒന്നോ രണ്ടോ, അല്ലെങ്കിൽ വേസ്റ്റായി പോവുകയും ചെയ്യും. ഒരു കാര്യം മാത്രം ഞാൻ ചെറുപ്പം മുതലേ അമ്മയിൽ നിന്ന് പഠിച്ചതാണ്, ഒന്നും വേസ്റ്റ് ആക്കാൻ പാടില്ല. പക്ഷേ വേസ്റ്റാക്കാൻ പാടില്ല എന്നുള്ള ഒരു ഇതിനകത്ത് ഒരു നെഗറ്റീവ് തിങ്കിങ്, ഒരു നെഗറ്റീവ് സാധനം കൂടി എടുത്തു വെച്ചിട്ടുണ്ട് ഞാനും എൻ്റെ അമ്മയൊക്കെ, അച്ഛനും. അത് എന്താണെന്നറിയോ, കിട്ടുന്നതെല്ലാം ശേഖരിച്ചു വെക്കും, ഒന്നും കളയില്ല. അപ്പം ഞാനത് ഒരു മേരി കോണ്ടോ ലിവിങ് ടെക്നിക്സ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഇപ്പം ഈ കുറച്ച് നാളായിട്ട് പിന്തുടരാൻ തുടങ്ങി. അതുകൊണ്ട് മനസ്സില്ലാ മനസ്സോടെ ചിലതൊക്കെ ഞാൻ ഡിസ്കാർഡ് ചെയ്യുന്നുണ്ട്. What she's telling is, നമ്മൾ വീട് ഒരു കുപ്പക്കളമാക്കി വെക്കരുത്. അതായത് ഗാർബേജ് ഇങ്ങനെ കൊണ്ടുവന്ന് കൂട്ടുന്ന പോലെയാണ് നമ്മൾ പഴയ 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 സാധനങ്ങൾ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെക്കുന്നത്. എന്ന് വെച്ച് സാരിയും അതും ഇതൊന്നും എടുത്ത് കളയാൻ എന്നോട് പറഞ്ഞേക്കരുത് കേട്ടോ. അതെനിക്ക് ഭയങ്കര മൂല്യമുള്ള സാധനമായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. അതൊന്നും ചിലതൊന്നും കളയാൻ തോന്നില്ല. അതല്ലാതെ പഴയ എന്തെങ്കിലുമൊക്കെ ആക്രി സാധനങ്ങൾ ലൈക്ക് നട്ട് ബോൾട്ട് അങ്ങനത്തെ കുറേ ഉണ്ടാവുമല്ലോ, പഴയ ബുക്സും അതും ഇതൊക്കെ ഉണ്ടാവും, ഒന്നും കളയാനേ തോന്നാറില്ല. പക്ഷെ കളഞ്ഞേ പറ്റൂ. പഴയതിങ്ങനെ കളഞ്ഞാൽ മാത്രമാണ് നമുക്ക് കുപ്പ ഒഴിവാക്കി പുതിയ സാധനത്തിന് വരാനുള്ള സ്പേസ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്ന് പറയും. പഴയമേൽ തന്നെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്പേസ് ഉണ്ടാക്കാൻ പറ്റില്ല. പക്ഷെ ഹെയർലൂമായിട്ടുള്ള സാധനങ്ങൾ നമ്മളെങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യണത്? പഴയ വീടുകൾ പുതുക്കി വെച്ചിട്ട് നമ്മളത് കീപ്പ് ചെയ്യും അല്ലേ? ചെട്ടിനാട്ടിലേക്കൊക്കെ ചെന്നിട്ടുണ്ടെങ്കിൽ മാൻഷൻസ് കാണണം. എത്രയോ തലമുറകളായിട്ട് അവർ യൂസ് ചെയ്ത് വരുന്ന മാൻഷൻസ് ലാസ്റ്റ് വരുമ്പോഴേക്കും ഇത് കൊണ്ടു നടത്താനായിട്ട് അവർ വിടുന്ന പാട്. ഇപ്പം പിന്നെ ഈ ടൂറിസം എല്ലാം വളരെ എന്താ പറയുക, ഡെവലപ്ഡ് ആയതുകൊണ്ടും ഈ സോഷ്യൽ മീഡിയ വന്നതുകൊണ്ടും അവർ സർവൈവ് ചെയ്തു. സോ അതാണ് ഞാൻ ആലോചിക്കണേ കേട്ടോ. നമ്മൾ ഒരു 100 വർഷം മുമ്പ് അവരാ മാൻഷൻ കിട്ടുമ്പോൾ അവർ വിചാരിച്ചിരുന്നോ സഞ്ചാരികൾ വന്നത് കാണും, എൻ്റെ വീട് വന്ന് കാണുമെന്ന്? ഇല്ല അല്ലേ? അപ്പോൾ പഴയതിനോട് നമുക്ക് ഭയങ്കര ഭ്രമമുണ്ട്, നമുക്ക് ഇഷ്ടമുണ്ട്. അത് കാത്തു സൂക്ഷിക്കാൻ നമുക്ക് പറ്റിയാൽ അത് സൂക്ഷിക്കേണ്ടത് തന്നെയാണ്. ഇടിച്ചു പൊളിച്ച് കളയുന്നതിൽ നല്ലത് അതെങ്ങനെയെങ്കിലും ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടു കൂടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫണ്ട് റേസിങ്ങോട് കൂടിയോ ഒക്കെ പഴയത് സൂക്ഷിക്കേണ്ടത് തന്നെയാണ്. പഴയ പഴയ ബിൽഡിങ്സിന് അതിൻ്റേതായ ഒരു ചാരുതയും ഒരു എന്താ പറയുക, ഒരു റോയൽ ലുക്കൊക്കെ ഉണ്ടല്ലേ, ഒരു രാജകീയതയുണ്ടല്ലേ. നിങ്ങളൊക്കെ ചെട്ടിനാട് പോയിട്ടുണ്ടോ? ചെട്ടിനാട് ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. നമ്മുടെ P Chidambaram, ex finance minister, അദ്ദേഹത്തിൻ്റെയൊക്കെ മാൻഷൻസൊക്കെ ഉണ്ട് അവിടെ. ചെട്ടിയാർമാരാണ് പണ്ട് ഇങ്ങനെ എന്താ ഇതിന് വേണ്ടിയിട്ട് പോയിരുന്നതെന്ന്, പുറത്തേക്ക് ശ്രീലങ്ക, ബർമ്മ മുതലായ സ്ഥലങ്ങളിലേക്കൊക്കെ അവരാണ് കച്ചവടത്തിന് പോയി ഓരോരോ കാര്യങ്ങൾ അവിടെ നിന്ന് വാങ്ങിച്ചു കൊണ്ടെന്നും, ഈ ഗ്ലാസ്സസ് ഒക്കെ ഇല്ലേ, ഈ നല്ല ചിത്രപ്പണിയുള്ള ഗ്ലാസ്സൊക്കെ ഇട്ട വീടുകളൊക്കെ കാണാം അവിടെ. അതൊക്കെ അവിടെ ഇറ്റലിയിൽ നിന്നും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കൊണ്ടുവന്നതാണ്. ഈ ബുക്കാണ്. കുറേ കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. ഇതുപോലെ കുറേ കാര്യങ്ങൾ ഈ മനു എസ് പിള്ള കണ്ടുപിടിച്ച് എഴുതുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ ബുക്കൊക്കെ വാങ്ങിച്ച് വായിച്ചാൽ മാത്രമാണ് നമ്മുടെ ഇന്ത്യയുടെ പുറകിൽ എങ്ങനെയാണ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരുന്നത് എന്നുള്ളത്. അപ്പം ഞാനിത് വായിച്ചു കഴിയുമ്പോൾ ഓരോരോ ചാപ്റ്റർ പറയാം കേട്ടോ. എന്നിട്ട് നിങ്ങൾ ഈ ബുക്ക് പോയി വാങ്ങിക്കാൻ പറ്റുന്നവർ വാങ്ങിക്കണേ. അപ്പോൾ 1000 രൂപയാണെന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ ചിലർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. 10 രൂപ വെച്ചൊന്ന് സേവ് ചെയ്തേ, ഒരാഴ്ചയിൽ പറ്റും, എല്ലാവർക്കും പറ്റും അല്ലേ? അത് 1000 രൂപയാവുമ്പോൾ മനു എസ് പിള്ളയുടെ ബുക്ക് വാങ്ങിക്കുക. ആകെ ചേച്ചി അപ്പോഴേക്കും മലയാളം ബുക്ക് എഴുതും കേട്ടോ. അപ്പോൾ നിങ്ങളത് വാങ്ങിക്കണേ. അതിനൊന്നും ഇത്ര വിലയൊന്നും ഉണ്ടാവില്ല, 300-ൽ താഴെയേ വില ഉണ്ടാവുള്ളൂ. ഇംഗ്ലീഷ് ബുക്കിന് 300-ൽ താഴെയുള്ളൂ വില. ആർക്കെങ്കിലും ജസ്റ്റ് എന്നോടുള്ള സ്നേഹം കൊണ്ട് വാങ്ങിച്ചു വെക്കുകയാണെങ്കിൽ ഞാൻ വായിച്ച് കഥ പറഞ്ഞു തരാം. ആരൊക്കെയാണ് ഇതിൻ്റെ ഇടയിൽ കമൻ്റ് അടിക്കൂ, എത്ര പേര് വാങ്ങിച്ചു എന്ന് വെച്ചാൽ അത് Amazon.in പോയി അതിൻ്റെ ലിങ്ക് ഉണ്ട്. ഇതിൽ ഞാനൊന്ന് ലിങ്ക് പേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. എനിക്കറിയില്ല അത് അലൗഡ് ആണോ എന്ന്, പക്ഷേ ഞാനൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. എൻ്റെ ലിങ്ക് വന്നിട്ട് ആമസോണിൽ നിന്നുള്ള ലിങ്ക് ഞാനിതിൽ പേസ്റ്റ് ചെയ്ത് നോക്കി. 280 രൂപയാണ് ഒരു ബുക്കിന്. പറ്റുന്നവർ വാങ്ങിക്കുക. ഇംഗ്ലീഷാണെന്ന് വിചാരിച്ചിട്ട് വായിക്കാതിരിക്കേണ്ട. ഞാൻ മലയാളവും അത് അടുത്ത് തന്നെ ഇറക്കും. അപ്പം നിങ്ങൾക്ക് രണ്ടും കൂടെ കമ്പയർ ചെയ്ത് വായിക്കുകയും ചെയ്യാം. പെട്ടെന്ന് ഇംഗ്ലീഷ് പഠിക്കാം. വലിയ ഇംഗ്ലീഷ് വാചകമോ ലിറ്ററേച്ചറൊന്നും അല്ല, അത് വളരെ സിമ്പിളായിട്ടാണ് എഴുതിയിരിക്കുന്നത്. നിങ്ങളെല്ലാവരും വാങ്ങിക്കുകയാണെങ്കിൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസം ലൈവിൽ വന്നിട്ട് ഞാനത് ഒരു ചാപ്റ്റർ വായിക്കാം. എന്നിട്ട് അതിൻ്റെ മലയാളം നിങ്ങൾക്ക് മനസ്സിലാകാത്തതാണെങ്കിലും മനസ്സിലായവരാണെങ്കിലും ഞാൻ പറയുന്നതൊന്ന് കേൾക്കൂ. മലയാളത്തിൽ ചെയ്യാം നമുക്ക്. ഇന്ന് സാറ്റർഡേയ്സ് ചെയ്യാം, അതായിരിക്കും അല്ലേ നല്ലത്? നോക്കട്ടെ കേട്ടോ. അപ്പോൾ ആരായിരുന്നു എൻ്റെ അടുത്ത് പറഞ്ഞേ? അയ്യോ പേര് മറന്നുപോയി. ആരാണ് പറഞ്ഞതെന്ന് ഞാൻ മറന്നുപോയി കേട്ടോ.
ബുക്ക് ഇപ്പോൾ വായിക്കുന്ന ബുക്കിൻ്റെ ഓരോന്ന് പറഞ്ഞു തരണേ ചേച്ചിന്ന്. ആരായിരുന്നു അത്? ജെസ്സിയാണോ? ജെസ്സിയാണെന്ന് തോന്നുന്നു. സോറി കേട്ടോ. പിന്നെ എല്ലാ കമൻസും വായിച്ചും അപ്പോൾ ഞാൻ ഓർത്ത് വെക്കും പേര് പറയണം എന്ന് വിചാരിച്ച് ഇനി എഴുതി വെക്കാം. എനിക്ക് ചില കുഴപ്പങ്ങളൊക്കെ ഉണ്ട്. ഈ ജോട്ടിങ് ഡൗൺ ഒക്കെ കുറച്ച് കുറവാണ്. മനസ്സിൻ്റെ അകത്തെല്ലാം ജോട്ട് ചെയ്ത് വെച്ചിട്ട് അതെല്ലാം കൂടി ഇപ്പോൾ അവിയൽ പരുവായി തുടങ്ങി. ഞാൻ വളരുകയാണല്ലേ, എൻ്റെ ചാനൽ വളരുകയാണ്. അപ്പോൾ അതുകൊണ്ട് എഴുതി വെച്ചേ പറ്റുള്ളൂ. 10,000 പേരൊക്കെ കാണുന്ന ഒരു ദിവസം ഞാൻ സ്വപ്നം കാണുന്നു കേട്ടോ. എൻ്റെ ഈ സ്വപ്നത്തിൽ നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവുമല്ലോ അല്ലേ. എൻ്റെ ബുക്കിൻ്റെ സംക്ഷിപ്ത രൂപം എന്ന് പറഞ്ഞേക്കാം കേട്ടോ, സിനോപ്സിസ്. അതിൽ ഞാൻ എഴുതിയത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഒരു ചരട് എനിക്കൊരു സ്ഥലത്തുനിന്ന് കിട്ടി. ത്രെഡ് ഓഫ് the story എന്ന് പറയും അതിനെ. ആ സ്റ്റോറീനെ ഞാൻ പിന്നെ ഡെവലപ്പ് ചെയ്തതാണേ. കുറച്ച് റിസർച്ച് മെറ്റീരിയൽസും ചേർത്തിട്ടുണ്ട് അതിനകത്ത്. കാരണം ഒരു പർട്ടിക്കുലർ സ്ഥലത്തെ പറ്റി പറയുമ്പോൾ, ഇപ്പോൾ ഫോർട്ട് കൊച്ചി, ഫോർട്ട് കൊച്ചിയിൽ ഞാൻ എപ്പോഴും കാണുന്ന ഒരു പേരാണ് ബ്രിസ്റ്റോ ഹോട്ടൽ. അപ്പോൾ ഈ ബ്രിസ്റ്റോ സായിപ്പിൻ്റെ പേരിലാണ് അതെന്ന് കണ്ടപ്പോൾ വിക്കിപീഡിയയിലൊക്കെ പോയിട്ട് അതും കുറച്ച് അതിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ആളുകൾക്ക് ഫോർട്ട് കൊച്ചിയിലെ ബ്രിസ്റ്റോ ബിൽഡിങ്ങിനെ പറ്റി അറിയാവുന്നവർക്ക് അത് വായിക്കാനൊരു ഇൻട്രസ്റ്റ് തോന്നുമല്ലോ എന്നോർത്തിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തിരുന്നത്. അപ്പോൾ ഇതിൻ്റെ സിനോപ്സിസ് എന്താണെന്ന് വെച്ചാൽ, ഒരു 3 വയസ്സുകാരിയായിട്ടുള്ള ഒരു വെള്ളക്കാരി കുട്ടിയെ, വെള്ളക്കാരി കുട്ടി എന്ന് പറയുന്നത് വെള്ളാരങ്കല്ലുള്ള നല്ല ഭംഗിയുള്ള മാർബിൾ പോലത്തെ സ്കിന്നുള്ള ഒരു കുഞ്ഞു പാവ പോലത്തെ ഒരു കുട്ടി. ആ കുട്ടിയെ അതിൻ്റെ അച്ഛൻ, ഇന്ത്യനായിട്ടുള്ള അച്ഛൻ, അതിൻ്റെ വൈറ്റ് മദർ, ബ്രിട്ടീഷ് മദറിൻ്റെ അടുത്തുനിന്ന് കൊണ്ടുവരുന്നതാണ് സ്റ്റോറി ലൈൻ. കൊണ്ടുവന്ന് ഇവിടെ വന്നു കഴിയുമ്പോൾ നമ്മുടെ നാട്ടിലെല്ലാവരും പുടവയൊക്കെ കെട്ടി സാരിയൊക്കെ കെട്ടി വേറെ രീതിയിൽ മുടിയൊക്കെ വെച്ച് വലിയ ബിന്ദിയൊക്കെ ഇട്ട് അല്ലെങ്കിൽ ഒരു ചന്ദനത്തുറിയൊക്കെ ഇട്ട് നിൽക്കുന്ന അമ്മ ചേച്ചിമാരും ആൻറ്റിമാരും ഒക്കെ കണ്ണ് ഉറക്കത്തിൽ വന്ന് ഒരു സമയം ഉറങ്ങിക്കിടന്നപ്പോൾ എഴുന്നേറ്റ്, പിന്നീട് എഴുന്നേറ്റ് നോക്കുമ്പോൾ കണ്ണ് തുറക്കുമ്പോൾ കാണുന്നത്, അതായത് അമ്മയുടെ അടുത്ത് ഉറങ്ങിയ കുട്ടി പിന്നെ അച്ഛൻ എടുത്തുകൊണ്ട് വരികയാണ്. പിന്നെ അതിങ്ങനെ ട്രാവൽ ചെയ്തു, അച്ഛൻ എന്തൊക്കെയോ വാങ്ങിച്ചു കൊടുത്തു, അതൊക്കെ നുണഞ്ഞ് നുണഞ്ഞ് കുട്ടി ഇവിടെ എത്തി, ലണ്ടനിൽ നിന്ന് ഇവിടെ എത്തി. പിന്നത്തെ കണ്ണ് തുറക്കൽ, അതായത് ഉറങ്ങി എഴുന്നേറ്റ് കഴിയുമ്പോൾ കാണുന്നത് ഇങ്ങനെ അപരിചിതരായ ഒരു കൂട്ടം ആളുകളെ. ആ കുട്ടി കണ്ടിരുന്ന ഒരു തരത്തിലും നമുക്ക് ഫേസ് മനസ്സിലാക്കാൻ പറ്റാത്ത കുറേ ആളുകൾ അവരുടെ ആ കുഞ്ഞിൻ്റെ മുമ്പിൽ ഒന്ന് നിൽക്കുകയാണ്, 3 വയസ്സുകാരിയുടെ. അതാണ് കഥ കേട്ടോ. ഇതിൽ നിന്നാണ് എൻ്റെ സ്റ്റോറി തുടങ്ങുന്നത്. ആ കുട്ടിയെ പിന്നെ വളർത്തുന്നത് ഈ അച്ഛൻ്റെ അച്ഛനാണ്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഇതിൻ്റെ അടിയിൽ പറയും, ഞാൻ ഓരോന്നോരോന്ന് പറയുകയും ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ പോയിട്ട് എൻ്റെ ബുക്ക് മേടിച്ച് വായിക്കുകയും ചെയ്യും. You can develop your English. English എപ്പോഴും നല്ലതല്ലേ, അറിയുന്നത് പറയുന്നതും എല്ലാവരും കുറച്ച് നമ്മൾ ഇപ്പം ഞങ്ങൾ എന്തിനാ ചേച്ചി പറയുന്നത്, അങ്ങനെയല്ല. ഇപ്പം നിങ്ങൾക്കൊരു 60 വയസ്സ് തന്നെ ഉണ്ടെന്നിരിക്കട്ടെ, നിങ്ങൾ പോവാണ് സിംഗപ്പൂരിൽ പോവാണ്, അല്ലെങ്കിൽ മകനെ കാണാനായിട്ട് ഓസ്ട്രേലിയയിൽ പോവാണ്, അറ്റ്ലീസ്റ്റ് അത്യാവശ്യത്തിനുള്ള കൺവേഴ്സൻ കൺവേഴ്സ് ചെയ്യാനുള്ള ഇംഗ്ലീഷ് വേണമല്ലോ. You should be conversant in at least two languages. Tamil, Malayalam, Hindi, English, ഇത് നാലും എനിക്ക് ഒരു വിധത്തിൽ കൈകാര്യം ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം. വിശ്വാസമല്ല, I can. So Kannada എനിക്ക് അത്രേ മനസ്സിലാവുള്ളൂ, പറയാനറിയില്ല. മറ്റേതെല്ലാം ഞാൻ I am very proficient എന്നാണ് എൻ്റെ വിചാരം കേട്ടോ. തമിഴിൽ പറയും ഇതാണോ ചേച്ചി proficiency, but I can read. അത് തന്നെ ഒരു പ്രൊഫിഷ്യൻസി അല്ലേ? എവിടെയെങ്കിലും പോയാൽ തമിഴ് ലിപികൾ കണ്ടാൽ അപരിചിതത്വം തോന്നില്ല. ഒരു സിനിമയിലെ തമിഴ്നാടിൻ്റെ ബോർഡറിലാണ് തെലുങ്കാന കേട്ടോ. ഒരു സിനിമയുടെ കഥയാണത്. ഈ സിനിമയിലൊരു ഒരു ഒരു സീനാണ്, ഒരു തമാശ സീൻ. നമ്മുടെ വിവേക്കില്ലേ, വിവേക് വന്നിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഭാസ്കർ the rascal എന്നുള്ള സിനിമയാണോ? അയ്യോ, അത് നമ്മുടെ മമ്മൂട്ടിയുടെ അല്ല, അതുപോലത്തെ ഒരു സിനിമ. അയ്യോ, ഒന്നൊരു പേര് മറന്നുപോയി. ആ സിനിമയിൽ ഹീറോ വന്ന് ബൈക്കിൽ വന്ന് നിന്നിട്ട് എടേ നീ എവിടെ പോവാന്ന് ചോദിക്കും. അപ്പോൾ വിവേകിൻ്റെ ക്യാരക്ടർ പറയണേ, ഞാനൊരു ഇൻ്റർവ്യൂവിന് പോവാണ് മച്ചാ എന്ന് പറയും. തമിഴിൽ അങ്ങനെയാണല്ലോ. അപ്പോൾ പറയും, ഏറ് ഞാൻ കൊണ്ടുപോയിടാം, എവിടെയാ? മൈലാപ്പൂരിൽ ഇന്ന ഇന്ന സ്ഥലത്തിലാന്ന് പറയും. മൈലാപ്പൂരിൻ്റെ തൊട്ടിപ്പുറത്തെ ഏതോ സ്ഥലത്താണ് ഇയാൾ നിന്നുകൊണ്ടിരുന്നത്. അപ്പോൾ പറയും, ഓട്ടോ വിളിച്ചിട്ട് ഒന്നും വരുന്നില്ല, അവിടെ ഇവിടെയൊക്കെ കുഴിച്ചിട്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. ആ ശരി, നമ്മൾ തന്നെ ബൈക്കല്ലേ ഉള്ളത്, നീ കയറുന്നു പറഞ്ഞുകൊണ്ട് കൊണ്ടുപോവാണ് കേട്ടോ. ആര്യയാണ് ക്യാരക്ടർ എന്നാണ് എൻ്റെ ഓർമ്മ. ഏത് ഹീറോ ബൈക്കിന് പോവും പോവും പോവും, അവിടെ ചെല്ലുമ്പോൾ അവിടെ നിന്ന് ടേക്ക് ഡൈവേർഷൻ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് ഡൈവേർഷൻ എടുക്കും. പിന്നെ വേറൊരു സ്ഥലത്ത് ചെല്ലുമ്പോൾ ടേക്ക് ഡൈവേർഷൻ, അങ്ങനെ ഡൈവേർഷൻ, എല്ലായിടും ഡൈവേർഷനാണ് സിറ്റിയിൽ. ഡൈവേർഷൻ ചെയ്ത് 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 അവസാനം ഏതോ ഒരു സ്ഥലത്ത് എത്തുമ്പോഴല്ലേ, ഡേ ഇൻ്റർവ്യൂവിൻ്റെ സമയം നീ എന്നെ അടുത്ത സന്ധിലുണ്ടായിരുന്നു, അടുത്ത റോഡിലായിരുന്നല്ലോ എൻ്റെ ഇൻ്റർവ്യൂ ഞാൻ നിന്നുകൊണ്ടിരുന്നത്, നീ എവിടെ എന്നെ കൊണ്ടുവന്ന് നിർത്തിയേക്കണേ, എന്നടാ ഇതെന്ന് നോക്കുമ്പോൾ ഇങ്ങനെ തെലുങ്കിൽ എഴുതി വെച്ചിട്ടുണ്ട്, എന്നടാ ഇത് ജിലേബി പിച്ചി പോട്ട മാതിരി ഇരിക്കേ, തെലുങ്ക് അക്ഷരത്തിന് പറയാം, ഇവിടെ കൊണ്ട് നിർത്തി തെലുങ്കാനയിലാണോടാ കൊണ്ടുവന്ന് നിർത്തിയേക്കണേ, ആന്ധ്രയിലാണോ കൊണ്ട് നിർത്തിയേക്കണേ എന്ന് ചോദിച്ച ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. എന്ന് പറഞ്ഞ പോലെ നമ്മൾക്ക് everything will go above our head, it is Latin and Greek for me എന്ന് പറയും ആൾക്കാർ, മനസ്സിലായില്ലെങ്കിൽ കേട്ടോ. Latin and Greek for me എന്ന് പറഞ്ഞാൽ തലയുടെ മുകളിൽ കൂടി അങ്ങ് പോയിന്ന് എങ്ങനെ മനസ്സിലാവാനാ, നമുക്ക് ഒന്നും വായിക്കാൻ അറിയില്ല, അല്ലെങ്കിൽ നമുക്ക് അറിയില്ലാത്ത ഏതെങ്കിലും ഒരു ഭാഷയാണെന്ന് പറയുന്നതാണത്. ഇവിടെ ജിലേബി പിച്ചിപ്പോട്ടമാതിരി ഉണ്ടായെന്ന് പറഞ്ഞില്ലേ, അതിനെ പറഞ്ഞതാട്ടോ. അപ്പം ഇംഗ്ലീഷ് നമ്മൾ ഒരുമാതിരിപ്പെട്ട 10ാം ക്ലാസ് വരെ പഠിച്ചവർക്ക് എല്ലാവർക്കും ഇംഗ്ലീഷ് ആൽഫബറ്റ്സും വായിക്കാനും കൂട്ടി വായിക്കാനും അറിയായിരിക്കും. പിന്നെ എന്ത് പ്രയാസമാണുള്ളത് വായിക്കാനായിട്ട് അല്ലേ? പിന്നെ പ്രൊനൗൺസിയേഷൻ it may differ കേട്ടോ, അതിലൊന്നും വലിയ കാര്യമില്ല, ചിലതൊക്കെ തെറ്റിപ്പോകുന്നതായിരിക്കും. സാധാരണ യൂസേജസ് മാത്രം തെറ്റാതെ, അതായത് കൺവേഴ്സ് ചെയ്യാനുള്ള യൂസേജ് മാത്രം തെറ്റാതെ start reading English and start loving books കേട്ടോ. നിങ്ങളുടെ ഉല്ലാസവേളകൾ നല്ല ആനന്ദകരമാകും. ഓക്കെ, എൻ്റെ ഇന്നത്തെ പുതിയ തരത്തിൽ ഒരു വീഡിയോ എടുത്ത് നോക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ സൈഡ് തിരിച്ച് വെച്ചിട്ട് എടുത്താട്ടോ. ശരിയായോന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ തന്നെ പിടിക്കണമല്ലോ. നാളെയൊന്നും ഇനിയിപ്പോൾ അരവിന്ദിന് കിട്ടില്ല. പിന്നെ കുറേ നേരം ആരെങ്കിലും പിടിച്ചുകൊണ്ടിരുന്ന അവർക്കും കൈവേദന എടുക്കും. സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട് ഞാനിപ്പോൾ. പക്ഷേ ഈ റിമോട്ട് ഇതാണ് സ്വിച്ച്, അത് വർക്ക് ആവണില്ല. അതിൻ്റെ ബാറ്ററി മാറ്റണമായിരിക്കും. ഓക്കെ, സോ ഇതൊക്കെയാണ് ഇന്നത്തെ കഥ. ബൈ.